ഹലോ ഗായ്സ്, ഇന്ന് നല്ലൊരു മട്ടൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മട്ടൻ നല്ലോണം കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളകും എല്ലാം തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഉള്ളി സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് കാണിക്കാം കേട്ടോ. നമുക്ക് ഇത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മല്ലിയും മുളകും എല്ലാം വറക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ രീതിയിലുള്ള മല്ലിയും മുളകും ഒക്കെയാണ് വറക്കുന്നത് കേട്ടോ. വേണ്ടുന്ന സാധനങ്ങൾ പട്ട ഒരു കഷ്ണം ഇടുന്നുണ്ട്. പട്ട, വെളുത്തുള്ളിയാണ് കേട്ടോ, വെളുത്തുള്ളി ഇടുന്നുണ്ട്. കുറച്ച് ഉള്ളി ഇടുന്നുണ്ട് കേട്ടോ. കുരുമുളകാണേ, ആവശ്യത്തിന് കുരുമുളക് ഇടുക കേട്ടോ. ഇങ്ങനെ അരച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കൂട്ടാൻ. പൊടികളിടാതെ പഴയ പോലെ മല്ലിയും മുളകൊക്കെ അരച്ച് വെക്കുമ്പോൾ, ഒറിജിനൽ സാധനങ്ങളെല്ലാം അരച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. വെളിച്ചെണ്ണ വേണം എല്ലാം ചേർക്കാൻ കേട്ടോ. 2 ഏലക്ക ഇടുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി മൂത്ത് കഴിയുമ്പോൾ പെരുംജീരകം ഇടണം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നന്നായി മൂത്ത് കരിയാതെ കരിഞ്ഞു പോകാതെ നല്ല ചുമന്ന് മൂത്ത് വരണം കേട്ടോ. അടുത്ത നമുക്ക് പാത്രം വെച്ച് ആ ഉള്ളി വഴറ്റാനുള്ളതാണ്. വറുത്ത പാത്രത്തിൽ തന്നെ എണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം.
കേട്ടോ. വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് രണ്ട് ഉപ്പ് കല്ലിട്ട് കൊടുക്കാം കേട്ടോ. ആകുമ്പോഴത്തേക്കും നമുക്ക് അരയ്ക്കാനെടുത്ത് വെച്ചേക്കുന്നത് അരച്ചിട്ട് വരാം കേട്ടോ. നമ്മുടെ ഉള്ളിയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ മട്ടൺ നല്ല അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേവിച്ചിട്ട് കാണിക്കാം കേട്ടോ. കടുകിട.
ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോ നോക്കി ഉപ്പ് എരിവൊക്കെ വേണ്ടവർ ചേർക്കാം കേട്ടോ. ഇതിനെല്ലാം പാകമാണേ. ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെയും കഴിക്കാം കേട്ടോ. ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെയും കഴിക്കാം. നമ്മുടെ നല്ല കുറുകി വന്നിട്ടുണ്ട് കറിയൊക്കെ, നല്ല കുറുകി നല്ല അടിപൊളിയായി വെന്ത് നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കണം. അപാരമായ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇത് ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ബാക്കിയും കൂടി കുറുകും കേട്ടോ. ഇവിടെയൊക്കെ വെള്ളമെല്ലാം വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിക്കും നൂൽപുട്ടിനും അപ്പത്തിനും എല്ലാത്തിനും പറ്റും കേട്ടോ. പെരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഈ ചാറ് ഇനി ഇരുന്ന് ചൂടും കൊണ്ട് തന്നെ വറ്റിപ്പോട്ടും. നല്ല അടിപൊളി മട്ടൺ കറി റെഡിയായിട്ടുണ്ട്. Thank you for watching.